പഴയകാല ഓർമ്മകൾ പങ്കിട്ട് പെരിങ്ങോട് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എസ് എസ് എൽ സി ബാച്ചിന്റെ സ്നേഹ സംഗമം. ഞായറാഴ്ചയായിരുന്നു സംഗമം.
തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന പെരിങ്ങോട് ഹൈസ്കൂളിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ചാണ് വ്യത്യസ്തമായ രീതിയിൽ സംഗമം സംഘടിപ്പിച്ചത്. സ്നേഹസംഗമത്തിന്റെ ഭാഗമായി ശ്രദ്ധേയമായ പ്രൊമോ വീഡിയോയും കൂട്ടായ്മ പുറത്തിറക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പെരിങ്ങോട്ടെ വിദ്യാലയ ജീവിതം അവസാനിപ്പിച്ചെങ്കിലും ഇക്കാലയളവിൽ മുപ്പത്തിയഞ്ച് വർഷമായി ആ പഴയ പത്താം ക്ലാസ് കുട്ടികളുടെ സൗഹൃദം കെടാതെ തുടർന്നവരുടെ ഒത്തുചേരലാണ് ഞായറാഴ്ച നടന്നത്. രണ്ടായിരത്തി ഒൻപതിൽ സഹപാഠിയായിരുന്ന അനിതയുടെ മരണത്തോടെയാണ് ഈ കൂട്ടായ്മ നിലവിൽ വന്നത്. അന്ന് കൂടിച്ചേരലുകൾ പതിവായിരുന്നില്ല. പെരിങ്ങോട് സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമായിരുന്നു അത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത് എന്നീ വർഷങ്ങളിൽ വീണ്ടും പഴയ കൂട്ടുകാർ ഒന്നിച്ചിരുന്ന് സൗഹൃദം പുതുക്കി. ഞായറാഴ്ച നടന്ന സംഗമം പൂമുള്ളി വാസുദേവൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പവിത്രൻ കെ ബി അധ്യക്ഷനായി. അധ്യാപകരെ ആദരിക്കൽ, വിദ്യാർത്ഥികളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, അധ്യാപകരുടെ ആശംസാ പ്രസംഗം തുടങ്ങിയവ ഉണ്ടായി. ശ്വേത, ശ്രീനന്ദ, പ്രിയദത്ത സംഗീത് എന്നിവർ സ്വാഗതഗാനം ആലപിച്ചു. കെ വി റസാക്ക് സ്വാഗതവും എം സതീശൻ നന്ദിയും പറഞ്ഞു. സ്നേഹവിരുന്നും കലാപരിപാടികളും ഉണ്ടായിരുന്നു. മുപ്പത്തിയഞ്ചാം വർഷത്തിലെത്തുന്ന കൂട്ടായ്മയുടെ ഈ വർഷത്തെ സംഗമം വ്യത്യസ്തമാക്കണമെന്ന ചിന്തയെ തുടർന്ന് ഏഴാമത് സംഗമത്തിന്റെ ഭാഗമായി കൂട്ടായ്മ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ പ്രമോ വീഡിയോ നവമാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. തങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ സഹപാഠികളായ അനിത, പുഷ്പാവതി, അജീബ്, മിനി എ ആർ, ബാലസുബ്രഹ്മണ്യൻ, ജബ്ബാർ, റാഫിഖ്, ഗാജ നിസാമുദ്ദീൻ എന്നിവരെ സ്മരിച്ചുകൊണ്ടാണ് വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. C C T V news, Thrithala.